എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ചിലവരുടെ സംശയങ്ങളാണ്, എന്ത് എനിക്ക് പ്രണയമുണ്ടായിരുന്നു എന്നാണ് ചോദ്യം. ഇത് പലവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്റെ ചാനൽ കാണുന്നവർക്കും അപ്രകാരമുള്ള സംശയങ്ങൾ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം ചില കമൻറ്റുകളിൽ അപ്രകാരം വന്നതായി ഞാൻ കണ്ടു. അപ്പം അങ്ങോട്ട് അത് തിരുത്താം എന്ന് ഞാൻ കരുതി. പ്രണയം എന്തെന്ന് ചോദിച്ചാൽ ഇപ്പോഴാണ് പ്രണയം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാൻ തുടങ്ങിയത്. എന്റെ കുട്ടിക്കാലം, അതായത് 16 വയസ്സ്, ഈ 16 വയസ്സിൽ എനിക്ക് ദേവി വന്നു. ദേവി പ്രത്യക്ഷ ദർശനം നൽകി. പിന്നെ അങ്ങോട്ട് ഭക്തിപരമായ കാര്യങ്ങളിലായിരുന്നു എന്റെ ഉത്സാഹം. ക്ഷേത്രങ്ങളിലേക്ക് നടന്നിട്ടാണ് ഇവിടുന്ന് കൊടുങ്ങല്ലൂർക്കോ എവിടേക്കും ഞാൻ, വണ്ടിക്കൂലിയൊന്നുമില്ല, അതുകൊണ്ട് നടന്നു പോകുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വടക്കനാട്ടിലേക്കൊക്കെ നടന്നു പോയി ദർശനം ചെയ്യുക വരിക, അതൊക്കെയായിരുന്നു എന്റെ പതിവ്. ചെറുപ്പത്തിൽ എന്റെ കൂട്ടുകാർ എന്ന് പറയുന്നത് ആൺകുട്ടികളെക്കാൾ ഏറെ പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ മുതൽ സ്ത്രീകൾ വരെ, അതായത് എന്റെ പ്രായത്തിലുള്ളവർ മുതൽ ഒരു 25-30 വയസ്സ് വരെയുള്ളവർ എന്റെ കൂട്ടുകാരികളായിരുന്നു. കൂട്ടുകാരന്മാരെനിക്ക് വളരെ കുറവായിരുന്നു. ഇപ്പോഴാണ് കൂട്ടുകാരുണ്ടായി തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ 16 വയസ്സല്ല അന്നത്തെ 16 വയസ്സ്. വയസ്സൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷെ ബുദ്ധി ഇന്നിപ്പോൾ 16 വയസ്സുള്ള കുട്ടിക്ക് എല്ലാ വിവരങ്ങളുമായി. കാരണം മൊബൈൽ കൂടെ എല്ലാ വിഷയങ്ങളും നമുക്കറിയാൻ കഴിയും. എന്റെ 16-ാം വയസ്സിൽ TV എന്ന് പറയുന്നത് പോലും വലിയ വീടുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ആശ്രയം റേഡിയോ ആണ്. അതിലുള്ള ചലച്ചിത്ര ഗാനങ്ങളോ നാടകങ്ങളോ ഒക്കെയാണ് കേൾക്കുക. പിന്നെ പൂരപ്പറമ്പുകളിൽ നടക്കുന്ന ബാല നാടകം, നൃത്യങ്ങൾ, അതേപോലെ വർഷത്തിൽ വരുന്ന റിക്കാർഡ് ഡാൻസ്, സൈക്കിൾ ചവിട്ട്, അതൊക്കെയായിരുന്നു ഞങ്ങളുടെ കാഴ്ചകളും സന്തോഷങ്ങളും.
അന്നത്തെ കാലം ഇന്നത്തെ കാലം നമ്മൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ എൻ്റെ ആ കുട്ടി പ്രായത്തിലൊരു നാടകം, ആ നാടകം ഞങ്ങളുടെ അവിടെ ഒരു ക്ലബ്ബുണ്ട് അന്നും. ആ ക്ലബിലുള്ളവർ നടത്തുകയാണ് അവർ നാടകം. അപ്പോൾ അവിടെ പരിശീലനം ചെയ്യുകയാണ്. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ ചെന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടി ഒരു ചെക്കനോട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ഡയലോഗാണ്. പക്ഷെ ആ പെൺകുട്ടി എന്തുണ്ടെങ്കിലും അയാളോട് അത് പറയുന്നില്ല, പറയാ കുട്ടിക്ക് തോന്നുന്നില്ല. അന്നൊക്കെ അങ്ങനെയാണ്, മനസ്സിലായിണ്ടോ? അപ്പൊ മറ്റുള്ളവർ പറയണത് നാടകമാണ്, നീ പറഞ്ഞോ പറഞ്ഞോ എന്ന് പറയുകയാണ്. അങ്ങനത്തെ കാലഘട്ടത്തിലാണ് എൻ്റെ ചെറുപ്പം, മനസ്സിലാവണുണ്ടോ? അപ്പോൾ പ്രണയം എന്താണെന്നൊന്നും അന്ന് എനിക്ക് അറിയില്ല. സ്നേഹം, ഇഷ്ടം ഇതായിരുന്നു അന്ന്. അന്ന് എനിക്ക് സ്നേഹമുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു, എന്നോട് തിരിച്ചിങ്ങോട്ടും. അത് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു, സ്നേഹിച്ചിരുന്നു. ഇനി മറ്റുള്ളവർക്ക് എന്നോട് പ്രണയം ഉണ്ടായിരുന്നോ എനിക്കറിയില്ല. പിന്നീട് ഞാൻ 20 വയസ്സ് മുതലാണ് ദേവിയുടെ നൃത്തത്തിലെത്തി ഭക്തരുടെ കാര്യങ്ങൾ എടുത്തു തുടങ്ങിയത്. മനസ്സിലാവുന്നുണ്ട്? അന്ന് മുതലേ സ്ത്രീകളെല്ലാം എനിക്ക് ഭഗവതിയാണ്, പുരുഷന്മാരെല്ലാം എനിക്ക് മഹാദേവനാണ്. ആ നിലയിൽ മാത്രമേ ഞാൻ ഇന്ന് വരെ എല്ലാവരോടും പെരുമാറിയിട്ടുള്ളൂ. എന്നോട് മറ്റുള്ളവർ അങ്ങനെ പെരുമാറിയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം പലവർക്കും എന്നോട് പ്രണയം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ജന്മം എനിക്ക് ദേവിയെ ആരാധിക്കാനുള്ളതാണ്, ദേവിയെ ആരാധിക്കാനുള്ളതാണ്. നിങ്ങൾക്കുള്ള സമയം തരാൻ, നിങ്ങൾക്ക് വേണ്ടിയുള്ള സമയം എനിക്കില്ല തരാൻ. പിന്നെ ഞാൻ നിങ്ങളെ പ്രണയിച്ചിട്ടോ വിവാഹം കഴിച്ചിട്ടോ ഒരു കാര്യം പ്രയോജനവുമില്ല. മനസ്സിലാവുണ്ടോ? നിങ്ങളെ കൊണ്ട് നടക്കാനോ നിങ്ങളെ സ്നേഹിക്കാനോ നിങ്ങൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റി തരാനോ എനിക്ക് സാധിച്ചെന്ന് വരില്ല. എനിക്കിപ്പോൾ ഒരു അമ്പലത്തറ മതി, അമ്പലത്തിൻ്റെ ആൽത്തറ ഉണ്ടെങ്കിലും എൻ്റെ ജീവിതം കഴിയും. പക്ഷെ നിങ്ങളെൻ്റെ കൂടെ ചേർന്ന അതല്ല വിഷയം. അപ്പം ഈ ജന്മം ദേവിയെ ഉപാസിക്കാനും പൂജിക്കാനും പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ആ പാദത്തിൽ അലിഞ്ഞു ചേരുവാനുള്ളതാണ്. അടുത്ത ജന്മമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പ്രണയം എനിക്കുണ്ടെങ്കിൽ, നിങ്ങളുമുണ്ടെങ്കിൽ നമുക്ക് പ്രണയിക്കാം. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ലാതെ എനിക്ക് പ്രണയം ഉണ്ടായിട്ടില്ല. പ്രണയത്തിൻ്റെ നിരാശയിൽ ഞാൻ ഭക്തനായതുമല്ല. മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും? അപ്പം ഇന്ന് വരെ ഒരു സ്ത്രീയോടും ഞാൻ മോശമായി പെരുമാറിയിട്ടില്ല. അങ്ങനെ മനസ്സുകൊണ്ടും ആഗ്രഹിച്ചിട്ടില്ല. അവർക്ക് എന്നോടുണ്ടായിരുന്നു എന്ന് എനിക്ക് തീർത്ത് പറയാൻ കഴിയുകയില്ല. അതൊക്കെ അവരുടെ അവകാശങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രണയം. ഞാൻ എല്ലാവരെയും പ്രണയിക്കുന്നു, എല്ലാവരെയും ഞാൻ പ്രണയിക്കുന്നുണ്ട്. ചെടികളെ, പുഷ്പങ്ങളെ, ഭൂമിയെ, ആകാശത്തെ, ചന്ദ്ര നക്ഷത്ര ഗ്രഹങ്ങളെ, മനുഷ്യരെ, നല്ലവരെയും ദുഷ്ടന്മാരെയും പക്ഷി മൃഗാദികളെയും നമ്മുടെ ചവിട്ടി നടക്കുന്ന പ്രാണികളെയും പുൽക്കോടികളെയും ഒക്കെ ഞാൻ പ്രണയിക്കുന്നു. അതിനാൽ സൂക്ഷിച്ചാൽ ഞാൻ നടക്കുക. അവർക്ക് പോലും ഒരു കേടുപാട് സംഭവിക്കരുതേ എന്ന് ചിന്തയോടുകൂടിയാണ് എൻ്റെ ഓരോ കാൽവെപ്പുകളും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രണയം. അപ്പോൾ എല്ലാവർക്കും സംശയം തീർന്നു എന്ന് പറയുന്നു, തീർന്നു എന്ന് തോന്നുന്നു. പിന്നെ കുറേ പറയണമെന്ന് തോന്നിയൊക്കെ മറന്നുപോയി. വീഡിയോയ്ക്ക് മുന്നിൽ നമ്മളിരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ഓർമ്മയിൽ വരണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാവരും സംശയം തീർന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യൂ. ആ ലൈക്കാണ് എൻ്റെ പ്രണയം. നിങ്ങളെന്നെ പ്രണയിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം, ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ അതൊന്ന് പ്രസ് ചെയ്തിട്ട് എൻ്റെ വീഡിയോകൾ കാണുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. പുതിയ വീഡിയോയായി ഞാൻ വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.